Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസി പോസിറ്റീവായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന സ്കാനിങ്, അത് ഫീറ്റൽ ഹാർട്ട് ബീറ്റ് അറിയുന്നതിന് വേണ്ടിയുള്ള സ്കാനിങ്. അതിലെ cardiac flicker എന്ന് നോട്ട് ചെയ്തത് പലരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്, പേടിക്കേണ്ടതുണ്ടോ എന്നതിനെ പറ്റിയാണ്. കൂടാതെ പ്രഗ്നൻസിയിൽ ഫീ നോർമലായിട്ടുള്ള ഫീറ്റസിൻ്റെ ഹാർട്ട് ബീറ്റ് എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ നിങ്ങൾ എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കണ്ടൻസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. പ്രഗ്നൻസി പോസിറ്റീവ് ആകുന്നത് ഒരു നാലാഴ്ച ആകുമ്പോഴാണ്. അതായത് പീരീഡ്സ് മിസ്സായി പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആകുമ്പോഴത്തേക്കും നമുക്കൊരു നാലാഴ്ച പ്രഗ്നൻ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മുൻ പ്രഗ്നൻസിയിൽ അബോർഷൻ ആയിട്ടുണ്ട് അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഡോക്ടേഴ്സ് ചിലപ്പോൾ ഒരു അഞ്ചാഴ്ച, അതായത് പോസിറ്റീവായി പീരീഡ്സ് മിസ്സായി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ സ്കാനിങ് പറഞ്ഞേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ സ്കാനിങ് എന്ന് പറയുമ്പോൾ സിക്സ്ത് അല്ലെങ്കിൽ എയ്ത്ത് വീക്കിലേക്കാണ് നോർമൽ സ്കാനിങ് വരിക. ഈ നോർമലായിട്ട് പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ടുള്ള ഫസ്റ്റ് സ്കാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് നമ്മൾ പ്രഗ്നൻസി വയബിൾ ആണോ എന്ന് അറിയുന്നത്. അതായത് ചില പ്രഗ്നൻസിയിൽ എന്ന് പറഞ്ഞാൽ ബ്ലഡിൽ മാത്രമേ ആ H C G hormone raise ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ നോർമൽ യൂട്രസിൽ നോക്കുമ്പോൾ പ്രഗ്നൻസി ഒന്നും ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ട്യൂബുലർ പ്രഗ്നൻസി ആകാം. അതായത് നമ്മൾ ഫസ്റ്റ് സ്കാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സ്കാനിങ് ആണ്. അതായത് ഈ പ്രഗ്നൻസി വന്നിരിക്കുന്ന യൂട്രസിൽ തന്നെയാണ് പറ്റിപ്പിടിച്ച് വളരുന്നതെന്ന് കൺഫേം ചെയ്യണം. അത് മറ്റു ട്യൂബിലോ മറ്റൊന്നിലോ അല്ല എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ സ്കാനിങ്. പിന്നെ കൂടാതെ വയബിൾ പ്രഗ്നൻസി, അതായത് ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഒന്നാമത്തെ സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നാലാഴ്ച പ്രഗ്നൻ്റ് ആകുമ്പോഴാണ് പീരീഡ്സ് മിസ്സാകുന്നത്. പീരീഡ്സ് മിസ്സായി ഒരാ അന്നേരം സ്കാൻ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റേഷണൽ സാക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഒരാഴ്ച കൂടെ സ്കാൻ ചെയ്യുമ്പോൾ അഞ്ചാമത്തെ ആഴ്ചയിലാണ് സ്കാൻ ചെയ്യണമെങ്കിൽ നമുക്ക് യോക്ക് സാക്കും കാണാൻ സാധിക്കും. ആറാമത്തെ ആഴ്ചയിലാണ് സ്കാൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഫീറ്റൽ പോളും ഹാർട്ട് ബീറ്റും കിട്ടും. ഇത് നോർമലായിട്ട് നോർ പീരീഡ്സ് റെഗുലർ ആയിട്ടുള്ള ഒരാളുടെ സ്കാനിംഗ് റിപ്പോർട്ടിൽ പറയുന്നതാണ് ഇത് ഞാൻ പറയുന്നത്. അപ്പോൾ ആറാമത്തെ ആഴ്ച സ്കാൻ ചെയ്യുമ്പോൾ ഫീറ്റൽ ഫീറ്റൽ പോളും ഹാർട്ട് ബീറ്റും കാണാം. എന്നാൽ ചിലരുടെ സ്കാനിങ് റിപ്പോർട്ടിൽ കാർഡിയ അതായത് സ്കാൻ ചെയ്യുമ്പോൾ യൂഷ്വലി റേഡിയോളജിസ്റ്റിൽ not ചെയ്യുക കാർഡിയാക് ആക്ടിവിറ്റി പ്രസൻറ്റ് അല്ലെങ്കിൽ F H R fetal heart റേറ്റിന് റേറ്റ് എത്രയെന്ന് എഴുതിയിട്ടുണ്ടാവും. എന്നാൽ ചിലർ ചിലരുടേത് എന്ന് പറയുമ്പോൾ സ്കാൻ റിപ്പോർട്ടിൽ cardiac flicker എന്ന് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താണെന്നാണ് നമുക്ക് ചിലർക്ക് ഡൗട്ട് തോന്നും. ഇപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അപ്പം തന്നെ ടെൻഷനാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ എന്നാൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. cardiac flicker എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മുടെ കുഞ്ഞ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഹൃദയം ഇടിച്ചു തൊ ഇടിച്ചു തുടങ്ങി എന്നാണ് അർത്ഥം. അതായത് ഹാർട്ട് റേറ്റ് കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ടുണ്ടാവില്ല. ഏഴ് സ്കാനിങ്ങിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കാർഡിയോ ഫ്ലിക്കർ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് വള വലുതായിക്കൊണ്ടിരിക്കുന്നു, ഹൃദയം ഇടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഫീറ്റൽ ഹാർട്ട് റേറ്റ് എത്രയെന്ന് കറക്റ്റ് മെഷർ ചെയ്തിട്ട് എഴുതാൻ പറ്റും. പിന്നെ ഞാൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ആഴ്ചയിൽ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അബ്ഡോമിനൽ വയറിന് മുകളിൽ കൂടെ സ്കാൻ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഈ കാർഡിയാക് ആക്ടിവിറ്റി നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ട്രാൻസ്വജൈനൽ സ്കാൻ ആയിരിക്കും പല ഡോക്ടേഴ്സും പ്രിഫർ ചെയ്യുക. ട്രാൻസ്വജൈനൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഹാർട്ട് റേറ്റ് ഹാർട്ട് ബീറ്റും കറക്റ്റായിട്ട് നമുക്ക് നല്ല റേഡിയോളജിസ്റ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പുറത്തേക്ക് കേൾക്കാൻ സാധിക്കത്തില്ല കേട്ടോ ആ സമയത്ത്. അപ്പോൾ കാർഡിയോളജിസ്റ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതാണ് കാർഡിയോ ഫ്ലിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പേടിക്കേണ്ടതില്ല, കുഞ്ഞിൻ്റെ ഹൃദയം ഇടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് അർത്ഥം. എൻ്റെ സ്കാൻ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടായില്ല, കാർഡിയാക് ആക്ടിവിറ്റി പ്രസൻറ്റ് എന്നാണ് എഴുതിയിരുന്നത്. നിങ്ങളുടേത് എഴുതിയിട്ടുണ്ടായിരുന്നോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ കൂടാതെ അഞ്ചാമത്തെ ആഴ്ചയിലൊക്കെ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി വൺ ടെൻ ആയിരിക്കും. പിന്നെ ഒരാഴ്ച കഴിയുന്തോറും കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു സിക്സ്ത്തിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വൺ ടെൻ വൺ സിക്സ്റ്റിയുടെ ഇടയിലായിരിക്കും നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറയാം. എന്നാൽ എല്ലാവർക്കും കൃത്യം ഇതിനിടയിൽ തന്നെ വരുന്നില്ല, ഒരു പത്ത് പോയിന്റ് മുകളിലേക്കും താഴേക്കും വരുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അത് നോർമൽ ഹാർട്ട് റേറ്റ് തന്നെയാണ് പറയാം. അപ്പോൾ നിങ്ങൾക്ക് കാർഡിയോ ഫ്ലിക്കർ എന്നുകൊണ്ട് മനസ്സ് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഇതിനെപ്പറ്റി ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ okay, thank you for watching.